ആലപ്പുഴ കഞ്ഞിക്കുഴിയിലെ ലക്ഷ്മി അമ്മയ്ക്ക് വയസ്സ് 96 പിന്നിട്ടു. പ്രായം പരിധി പിന്നിട്ടിട്ടും അധ്വാനത്തിന്റെ മഹത്വത്തിൽ തന്നെയാണ് ഇന്നും ഈ അമ്മയുടെ ജീവിതം.
നമസ്കാരം, ഇത് നമ്മുടെ ലക്ഷ്മിയമ്മയാണ്.
ആ, അത് തന്നെ അത് തന്നെ പറഞ്ഞു.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ താമസിക്കുന്ന 96 വയസ്സുള്ള അമ്മയാണ്.
ഇത് ഇത് ആ,
ഇപ്പോഴും ഒരാളെയും കഷ്ടപ്പെടുത്താതെ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ടാണ് അമ്മ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പരസഹായമില്ലാതെ കൈതോല വെട്ടിയുണക്കി പായും കുട്ടയും നെയ്ത് മാർക്കറ്റിലെത്തിക്കും. അന്യം നിന്നുപോയ തൊഴിലായതുകൊണ്ട് തന്നെ ഈ ഉൽപ്പന്നങ്ങൾക്കും ആവശ്യക്കാർ കുറവാണ്.
ഒരു ദിവസം കൊണ്ട് ഒരെണ്ണം ഉണ്ടാക്കാം ഇപ്പം.
എന്നിട്ട് നമ്മളിത് എവിടെ കൊടുക്കും?
അത് മുഹമ്മേ കൊടുക്കണം. 5, 8, 10 അട്ടി ആകുമ്പോൾ കൊടുക്കും.
എന്നാലും തൻ്റെ അധ്വാനത്തിന് എന്ത് കിട്ടുന്നു ആ തുച്ഛമായ വരുമാനം മാത്രം മതി ലക്ഷ്മി അമ്മയ്ക്ക്.
200 രൂപ തരും. 200 രൂപ ആ തരും.
200 രൂപ ഈ ഒരു കൊട്ടയ്ക്ക് തരും. പക്ഷെ ഇത് ഉണ്ടാക്കാനുള്ള കഷ്ടപ്പാട് ചെറുതല്ലല്ലോ.
കഷ്ടപ്പാട് തീരുകയില്ല, എന്നാലും തീരുക. തലയിൽ നിൽക്കുന്ന കയ്യിൽ ചെത്തി ഉണക്കി വെച്ച് വേണം, മടിഞ്ഞ് ഉണക്കിയിട്ട് വേണം ഇതൊക്കെ ഉണ്ടാക്കാൻ.
അപ്പൊ ഈ കൈത ചെത്താൻ അമ്മ തന്നെ പോവോ?
ഞാൻ തന്നെ പോകും.
എവിടെ പോവും?
ഇവിടെ അടുത്ത് തന്നെയൊക്കെ ഉണ്ട്.
ഉം.
പോണം പോണം എന്നൊക്കെ, പോകാനൊത്തിട്ടില്ല ഇതുവരെ.
ഉം.
അങ്ങനെ ഇരിക്കുന്നത്. അപ്പം ആര് വന്നാലും അവർ കാശല്ലേ തന്നെയെന്ന് പറഞ്ഞ് ഞാനിതൊക്കെ കണ്ണു കാണാൻ മേലെങ്കിലും ഇതൊക്കെ ചെയ്ത് കൊത്തി കീറി ഉണ്ടാക്കണ 10 പൈസ കിട്ടും. ഇന്ന് എത്ര രൂപയുടെ പണി ആൾ വന്നെങ്കിൽ നിന്ന് കറങ്ങി ചെയ്ത് മേടിക്കും. എനിക്ക് ഇല്ല. ഇപ്പം അവർ തന്നെ തരാം, എന്ത് തന്നാലും നമുക്ക് മേടിക്കാവുന്നേ ഉള്ളൂ, കണക്കില്ല. ഇല്ലാത്തപ്പോഴും പട്ടിക്ക് വേണ്ടാത്തപ്പോഴും അവർ തന്നെ എടുക്കുമായിരുന്നു.
അർഹിക്കാത്തതൊന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, സഹായമായി ആരെന്ത് കൊടുത്താലും സ്വീകരിക്കാറുമില്ല.
ഓരോ കൂട്ടം മരുന്നിനും ഓരോ മരുന്നാണ് ഇപ്പോൾ കഴിക്കുന്നത്. മരുന്നൊക്കെ നിർത്തി വച്ചിരിക്കുക. മരുന്ന് നിർത്തി വെച്ച് ഇപ്പോൾ ഉള്ള ഭക്ഷണം കഴിക്കുക, അത് മാത്രമേ എനിക്കുള്ളൂ.
ആരുടെയും മുന്നിൽ തലകുനിച്ചിട്ടില്ലാത്ത ലക്ഷ്മിയമ്മ തലകുനിച്ചത് പ്രായത്തിന് മുന്നിൽ മാത്രമാണ്.
എൻ്റെ മകനെ 2-3 ഉണ്ടാക്കാമായിരുന്നു, ഇപ്പം എനിക്ക് മേല.
ഉം.
അതുകൊണ്ട് ഒന്നും ചെയ്യാൻ മേല. ഞാൻ പറഞ്ഞില്ലേ, ഈ പിള്ളേർക്ക് കളിക്കാൻ ഏതാണ്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറയും. ഞാൻ പറയും ഇപ്പം അതില്ല, പട്ടി കൊടുക്കണം, തറയെത്താൻ പോകണം. തറയെത്താൻ എനിക്ക് മേല. ചെത്തിക്കൊണ്ട് ഞാൻ വടി കെട്ടിയാണ് ഇവിടെ കൊണ്ട്. എത്ര ആണുങ്ങൾ വലിയ പ്രായമുള്ള മനുഷ്യർ എന്തിനാണ് അമ്മച്ചി അവിടെ ഇട്ടത്, ഞങ്ങൾ കൊണ്ടിട്ട് തരാം.
96-ലും പരസഹായമില്ലാതെ കൂനിക്കൂടി കടയിലേക്കടക്കം നടന്നു പോകുന്ന ലക്ഷ്മിയമ്മ നാട്ടുകാർക്കും നിത്യക്കാഴ്ചയാണ്.
പുതിയ തലമുറയ്ക്കൊക്കെ ഈ പറഞ്ഞത് സ്വന്തമായിട്ട് ഒരാളുടെ ഒരു ആനുകൂല്യവും ഒന്നും പ്രതീക്ഷിക്കാതെയാണ് ഈ അമ്മ.
ആയിക്കോട്ടെ.
എൻ്റെ കുഞ്ഞുനാൾ മുതലേ ഞാൻ കാണുന്നതാണ്.
ഈ ഒരു തഴ ചെത്തലും പാ നെയ്ത്തും. ഞങ്ങളും അമ്മ എടുക്കുന്ന പാ മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും വയസ്സിലും, ഈ 96-ാമത്തെ വയസ്സിലും ഞാൻ കാണുന്നതാണ് നമ്മുടെ ആ മെയിൻ റോഡിൽ സന്ധ്യ സമയത്ത് 7 മണിയൊക്കെ ആകും.
അത് പറഞ്ഞു.
ആ റോഡിൽ ഈ ഒരു അവസ്ഥയിലും കടയിൽ പോയി സാധനം മേടിച്ച് വരുന്നൊരു രംഗം സത്യം പറഞ്ഞാൽ നമുക്ക് മനസ്സിന് വളരെ വേദനയുണ്ട്. പക്ഷെ എങ്കിൽ പോലും ആ ഒരു ആനുകൂല്യം പോലും മേടിക്കാൻ, ഞാൻ ആ സാധനം ഒന്ന് വീട്ടിലേക്ക് എത്തിച്ച് തരാമെന്ന് പറഞ്ഞാൽ പോലും നമ്മളുടെ സഹായം പോലും വേണ്ടാതെ ആ കൂനിട്ടാണെങ്കിലും ആ സാധനമായിട്ട് പോരുന്നൊരു കാഴ്ച.
അതെ, അല്ല, ഈ ബുക്ക്
12-ാം വാർഡിൻ്റെ അഭിമാനമാണ്. കാരണം 96-ാമത്തെ വയസ്സിലും അധ്വാനിച്ച് ജീവിക്കുക എന്നുള്ള ഏക ലക്ഷ്യത്തോടു കൂടി മാത്രം തൻ്റെ പ്രവർത്തന മേഖല, അതായത് തഴ, പാ, ഇതാണ് ജനിച്ച കാലം മുതൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നതെന്നാണ് ലക്ഷ്മിയമ്മ പറയാറുള്ളത്.
ആണ്. ആ, അത് അത് മതി. ഉണ്ടാക്കണം.
അപ്പോൾ ആ മേഖല ഈ 96-ാമത്തെ വയസ്സിലും തുടർന്നു പോവുകയാണ്. അപ്പോൾ
ശ്വാസമെന്ന് നിലയ്ക്കുന്നുവോ അന്നുവരെ അധ്വാനിച്ച് തന്നെ ജീവിക്കണമെന്ന് ആത്മവിശ്വാസത്തോടെ പറയുന്ന ഈ അമ്മയുടെ നട്ടെല്ലിന് മുന്നിൽ കൂനും നിവർന്നു പോകും.
ഇനിയുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താ?
എനിക്കൊരാഗ്രഹമില്ല, മരിക്കോളം ജീവിക്കണമെന്ന് മാത്രം.
സ്വാതന്ത്ര്യ സമര ചരിത്രം മുതൽ ഇന്നും ഓർത്തെടുക്കുന്ന ഈ അമ്മ കർഷക ഗ്രാമമായ കഞ്ഞിക്കുഴിയുടെ അഭിമാനമാണ്. പ്രായത്തെ അധ്വാനം കൊണ്ട് തോൽപ്പിക്കുന്ന ലക്ഷ്മിയമ്മ ഒരു പ്രചോദനം കൂടിയാണ്. ആരുടെ മുന്നിലും കൈനീട്ടാതെ ജീവിതം ജീവിച്ചു കാണിക്കുന്ന ഉത്തമ മാതൃക.
ഇന്നത്തെ തലമുറയ്ക്ക് കണ്ടുപിടിക്കേണ്ട ഒരു അമ്മയാണ് ലക്ഷ്മിയമ്മ. ഈ പറഞ്ഞ പോലെ വളരെയേറെ ദാരിദ്ര്യത്തിലൂടെയൊക്കെ മുന്നോട്ട് വന്ന അമ്മയാണ്. അവർക്ക് ഇപ്പോഴും ഈ പറഞ്ഞ പോലെ ഏതൊക്കെ സഹായങ്ങൾ നമ്മളെന്തെങ്കിലുമൊക്കെ തരത്തിലൊന്ന് സഹായിക്കാമെന്ന് വിചാരിച്ചെന്നാൽ അവരുടെ അഭിമാനം അതിന് സമ്മതിക്കത്തില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. കാര്യം ഞാൻ അധ്വാനിക്കുന്നത് കൊണ്ട് ജീവിച്ചാൽ ഞാൻ ജീവിച്ചു കൊള്ളാം എന്നൊരു ഭാവമൊക്കെയുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. ഈ പറഞ്ഞ പോലെ അമ്മ ലക്ഷ്മിയമ്മ യുടെ മൂഡ് നോക്കിയൊക്കെ ഞങ്ങൾക്കിവിടെ സംസാരിക്കാൻ പാടുള്ളൂ. കാര്യം ചില സമയത്ത് വരുമ്പോൾ അമ്മ ഇച്ചിരി വേറെ ഒരു മൂഡിലായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് പതുക്കെ അടുത്തുകൂടി കുറേ നേരമൊക്കെ സംസാരിച്ചിരുന്ന് കഴിയുമ്പോഴാണ് ഞങ്ങളിലേക്ക് എത്തുന്നത്. ഞങ്ങളിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ അമ്മ ഈ പറഞ്ഞ പോലെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തെക്കുറിച്ച് മുതൽ ഇങ്ങോട്ട് ഇന്ത്യയുടെ ചരിത്രം ഉൾപ്പെടെ ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന ചരിത്രത്തിനൊക്കെ ഉപരിയായിട്ടുള്ള കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ ഉള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പഴയകാല സിനിമകളെക്കുറിച്ചും പാട്ടുകാരെക്കുറിച്ചുമൊക്കെ വിശദീകരിക്കാറുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇന്നത്തെ തലമുറയ്ക്ക് മാതൃകയായിട്ടുള്ളൊരു അമ്മയാണിത്. ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഞാനതിൽ ഏറെ അഭിമാനിക്കുന്നു.
നമസ്കാരം, ഞാൻ ജോളി അജിതൻ. ഞാൻ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ 11-ാം വാർഡ് മെമ്പറാണ്. ഞാൻ കഴിഞ്ഞ 12-ാം വാർഡിലെ മെമ്പറായിരുന്നു. അന്നും ഞാൻ എൻ്റെ ലക്ഷ്മിയമ്മയുടെ അടുത്ത് വരുമായിരുന്നു. പക്ഷേ ഞാൻ ചെറുപ്പകാലം മുതൽ, എൻ്റെ വീടും തൊട്ടടുത്ത് തന്നെയാണ്, ചെറുപ്പകാലം മുതൽ ലക്ഷ്മിയമ്മയെ കാണുന്നതാണ്. അന്നും തഴപ്പ നെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന അമ്മയാണ്. അന്ന് കാണുന്ന ആ തൊഴിൽ ഇന്നും 96-ാമത്തെ വയസ്സിലും വളരെ ഭംഗിയായിട്ട് തന്നെ ആ തഴപ്പ നെയ്ത് കടകളിൽ കൊണ്ടുപോയി കൊടുത്താണ് ഉപജീവന മാർഗം കഴിയുന്നത്. ഒരാളുടെ സഹായവും ഈ 96-ാമത്തെ വയസ്സിലും പുള്ളിക്കാരി വാങ്ങുന്നില്ല എന്നതാണ്.
പക്ഷേ പഞ്ഞം കരിഞ്ചന്തപ്പാട് തുരത്തിടുവാൻ കക്ഷികളൊത്തുചേർന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ വോട്ട് ചെയ്യുന്നു. വോട്ടടിപ്പാഗതമായി സഖാക്കളെ നാട്ടുകാരെ വരുവിൻ, നാടിന് നന്മയേകാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കായി വോട്ട് ചെയ്യുവിൻ. നിന്റെ ഗുണ്ട എൻ്റെ ചെണ്ട നിന്റെ വണ്ടിയൊക്കെയും തകരു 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 നിന്റെ കൊടിമരവും തകരണം. നിർത്തി മോടി പട്ടിണി വരുത്തിടും വീണകളെ തകർത്തു ഞങ്ങളെത്തിടാൻ കാത്തിടും നറകളെ. ഞങ്ങൾ കാത്തിടാൻ നറകൾ ഇപ്പോഴും ഉണങ്ങിയിട്ട് അങ്ങനെ തന്നെ കിടക്കുകയാണ്. ഇന്നും ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഇത് പഠിച്ചിട്ടുള്ള ആളുകളും വന്നത്.